പ്രതിദിനം 100-ലധികം മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന പൂവാറിലെ മത്സ്യഭവൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ വീർപ്പുമുട്ടുകയാണ്. പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. മത്സ്യഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മത്സ്യഫെഡ്, ഫിഷറീസ് ഓഫീസ്, ക്ഷേമനിധി ബോർഡ് തുടങ്ങി 3 ഓഫീസുകളുടെയും പ്രവർത്തനം ഒരു കെട്ടിടത്തിലാണ് ഉള്ളത്.
നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് നമ്മുടെ ഈ ഓഫീസിൽ ദിനം പ്രതി കയറി ഇറങ്ങുന്നത്. അവർക്ക് ഓരോ കാര്യങ്ങളും അത് പരിഹരിച്ചിട്ട് പോകുവാനായിട്ട് ഒരുപാട് സമയം അവിടെ ചെലവഴിക്കേണ്ടി വരികയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ചോർന്ന് ഒലിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ ഉള്ളത്. ഈ കെട്ടിടത്തിനെ പൂർണ്ണമായും പൊളിച്ചു നീക്കിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള ഒരു കെട്ടിടമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നത്തിന് വരുന്നവർക്ക് അവിടെ ഇരിക്കണം, ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കണം, അല്ലെങ്കിൽ അരമണിക്കൂർ അവിടെ ഇരിക്കണം. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാവണം. കുട്ടികളുമായിട്ടായിരിക്കും ചിലർ വരുന്നത്. അവർക്ക് കുട്ടികൾക്ക് ഒന്ന് ബാത്റൂമിൽ പോകുവാനും അവരുടെ ശുചിത്വ മുറി ഉപയോഗിക്കുവാനുള്ള ഒരു സംവിധാനം വേണം. അപ്പൊ അതിനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇപ്പോൾ നമ്മുടെ ഈ ഫിഷറീസ് ഓഫീസിലില്ല. അതിനെല്ലാം പരിഹാരം ഉണ്ടാവണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ദീർഘനാളായിട്ടുള്ള ആവശ്യം.
അരുൺ സോളമൻ വിശദാംശങ്ങൾ നൽകാൻ. അരുൺ സോളമൻ, ഇത് കേരളത്തിലെ ആദ്യ മത്സ്യഭവനാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ നൂറുകണക്കിന് തൊഴിലാളികൾ വന്നു പോകുന്നുണ്ട്. ഇതിനോടകം തന്നെ പല പരാതികളൊക്കെ പോയിട്ടുണ്ടാവില്ലേ? എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ 1986-ലാണ് കേരളത്തിൽ ആദ്യമായിട്ട് മത്സ്യത്തൊഴിലാളികൾക്കൊരു ക്ഷേമനിധി ബോർഡ് സ്ഥാപിതമാകുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു മത്സ്യഭവൻ പൂവാറിൽ സ്ഥാപിതമായത്. അന്നത് ഒരു തുടക്കത്തിലൊരു വാടക കെട്ടിടത്തിലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കെട്ടിടം 2005-ലാണ് സ്ഥാപിതമായത്. പക്ഷേ ഈ കെട്ടിടത്തിൽ 3 ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മത്സ്യഫെഡ് അതിന് പുറമെ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡുണ്ട്, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഫിഷറീസ് ഓഫീസുണ്ട്. ഇങ്ങനെ 3 ഓഫീസുകൾ സമാനമായിട്ട് ഒരു കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് തന്നെ 100-ലേറെ വരുന്ന മത്സ്യത്തൊഴിലാളികൾ നിരമ്പ്രതി ആശ്രയിക്കുന്ന ഒരു ഓഫീസ്. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികൾക്കോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത ഒരു ഓഫീസായിട്ട് അധപതിച്ചിരിക്കുന്നു. മറ്റൊന്ന്, കെട്ടിടത്തിൽ ചോർച്ചയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മഴക്കാലമായാൽ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകൾ സഹിതം ഈ മഴ പെയ്ത് ചോർന്ന് ഈ ഫയലുകളെല്ലാം നനഞ്ഞു കുതിർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അനൗദ്യോഗികമായിട്ട് ജീവനക്കാർ അടക്കമുള്ളവർ പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന മത്സ്യത്തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ ജീവനക്കാർക്കോ കുടിവെള്ളം പോലും കിട്ടാത്ത ഒരു അവസ്ഥയാണ്. ആകെയുള്ള ഒരു കിണർ പോലും മലിനമായി കിടക്കുന്ന ഒരു അവസ്ഥ. ഇതൊന്നും തന്നെ നവീകരിക്കാനായിട്ട് ഫിഷറീസ് വകുപ്പോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പഞ്ചായത്തിനോ മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തിന് മുന്നിൽ ഫണ്ടില്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഫിഷറീസ് വകുപ്പ് ഫണ്ട് അനുവദിച്ചാൽ ഈ കെട്ടിടം നവീകരിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കെട്ടിടം സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും പൂവാർ പഞ്ചായത്ത് നൽകി കൊടുക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പറും സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു പ്രശ്നമാണ്. കാരണം മണ്ണെണ്ണ പെർമിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കേണ്ടുന്ന കുടിശ്ശികകളുണ്ട്, പെൻഷനുണ്ട്. ഇത്തരത്തിൽ നാനാവിധത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടേണ്ടുന്ന എല്ലാവിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും നൽകേണ്ടുന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ ഒരു ബലക്ഷയം സംഭവിച്ച് ശോചനീയമായ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് കടന്നു പോകുന്നത്. എത്രയും വേഗം ഈ ഒരു മത്സ്യഭവൻ നവീകരിച്ച് നൽകണമെന്നുള്ളത് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും ആവശ്യം.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.